ഖത്തറിലെ സ്വദേശികൾക്കും വിദേശികൾക്കുമിടയിൽ വിനോദസഞ്ചാരത്തിനായി പുറത്തേക്ക് പോകുന്നവരുടെ എണ്ണത്തിൽ വർധന. ഖത്തർ സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
ഉപരോധവും കോവിഡുമുണ്ടാക്കിയ അനിശ്ചിതത്വത്തിനു ശേഷം വിനോദസഞ്ചാരത്തിനായി പണം ചെലവഴിക്കുന്നവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം വൻ കുതിച്ചുചാട്ടമുണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഖത്തറിൽ നിന്നും വിദേശ വിനോദസഞ്ചാരത്തിനും യാത്രയ്ക്കുമായുള്ള ചെലവ് 2023-ൽ 34.5% വർദ്ധിച്ച് ഏകദേശം 60 ബില്യൺ റിയാൽ അഥവാ 6000 കോടി രൂപയിലെത്തിയതായാണ് സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതേസമയം തൊട്ടു മുമ്പത്തെ വർഷം ഖത്തർ നിവാസികൾ വിദേശ വിനോദസഞ്ചാരത്തിനായി 59,970 ബില്യൺ റിയാലാണ് ചെലവഴിച്ചത്. 2022-ൽ ഇത് 44,626 ബില്യൺ റിയാലായിരുന്നുവെന്ന് ഖത്തർ സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട കറന്റ് അക്കൗണ്ട് ഡാറ്റയിൽ പറയുന്നു. 2023-ൽ ഖത്തറിന്റെ വിനോദസഞ്ചാര മേഖലയിലെ 32.27 ബില്യൺ റിയാൽ വരുമാനത്തെ വിനോദസഞ്ചാരത്തിനായുള്ള ചെലവിലെ കുതിപ്പ് ഏറെ സഹായിച്ചതായും QCB ചൂണ്ടിക്കാട്ടി. 2023-ന്റെ നാലാം പാദത്തിൽ ഖത്തറിലെ വിദേശ വിനോദസഞ്ചാര മേഖലയ്ക്കുള്ള ചെലവ് ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു, 17.8 ബില്യൺ റിയാൽ. ഇത് എക്കാലത്തെയും മികച്ച റെക്കോർഡാണ്. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന രാജ്യമെന്ന നിലയിൽ പ്രതിവർഷം ഭാരിച്ച തുകയാണ് രാജ്യം ഇതിനായി മാറ്റിവെക്കുന്നത്. മികച്ച വരുമാനമുള്ളവരും ഇടത്തരക്കാരും കോവിഡിന് ശേഷം യാത്രകൾക്കായി കൂടുതൽ പണം ചെലവഴിച്ചു തുടങ്ങിയതായി ടൂർ ഓപ്പറേറ്റർമാരും സാക്ഷ്യപ്പെടുത്തുന്നു. അല്പം പണമെങ്കിലും നീക്കിയിരിപ്പുണ്ടായാൽ മറ്റു കാര്യങ്ങൾക്കായി ചെലവഴിക്കുന്നതിന് പകരം തങ്ങളുടെ സ്വപ്നഭൂമിയിൽ ചുറ്റിക്കറങ്ങി വരാൻ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗവുമെന്ന് ഇവർ പറയുന്നു. നാട്ടിലേക്കും തൊഴിലിടങ്ങളിലേക്കും മാത്രമല്ല, പണമുണ്ടെങ്കിൽ ലോകത്തിന്റെ ഏതു ഭാഗത്തേക്കും യാത്ര ചെയ്യാനുള്ള പ്രേരണ സ്വദേശികളിലും വിദേശികളിലും ഒരുപോലെ ശക്തി പ്രാപിക്കുന്നതായി ഖത്തർ സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. അൻവർ പാലേരി, 24, ദോഹ.